മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല. മുഖ്യമന്ത്രി കൈപ്പറ്റിയ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് നമ്മളൊരു അക്ഷരം മിണ്ടാൻ പാടില്ല. മിണ്ടിയാൽ അറസ്റ്റാണ്. പോലീസുകാരോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഓർഡർ ഇട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നതാണ്. പക്ഷെ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഈ കേസൊക്കെ ഭും നിറ പൊട്ടും. അത് വേറെ കാര്യം. അത് എല്ലാവർക്കും ധൈര്യമുള്ളത് കൊണ്ടാണ് കേസെടുത്താലും കുഴപ്പമില്ല, ഞങ്ങൾ പ്രതികരിക്കുമെന്ന് ആളുകൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ആളുകൾ പ്രതികരിക്കാൻ തയ്യാറാവുന്നത്. നോക്കുക, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു ദുരിതം ഉണ്ടാകുമ്പോൾ ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. കുറച്ച് ഫണ്ടിങ്, നമ്മുടെ നാടൊന്ന് പുനരധിവസിപ്പിക്കാൻ വേണ്ടി കുറച്ച് ഫണ്ടിങ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകൾക്കിടയിലൂടെ ഇറങ്ങുകയാണ്. അങ്ങനെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ ആളുകൾ വിശ്വസിച്ചുകൊണ്ട് കുറെ പണം കൊടുക്കുകയാണ് ആ പറയുന്ന ദുരിതാശ്വാസ നിധിയിലോട്ട്. ആ പണം എവിടെ എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു എന്ന് ചോദിക്കാനുള്ള അവകാശം ഇവിടെ പണം കൊടുത്തവർക്കും അല്ലാത്തവർക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അഖിൽമാരാറിനായാലും ശരി, ഏതൊരു സാധാരണ പൗരനായാലും ശരി, അതിനെ ചോദ്യം ചെയ്യാനും അതിന്റെ കണക്കുകൾ കാണാനും അവനുള്ള അവകാശമുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ചോദ്യങ്ങൾ വരുന്നത്. ആ ചോദ്യങ്ങളെ എതിർക്കുന്നത് കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഫാസിസമാണ്. ഫാസിസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്നത് മുഴുവൻ ഫാസിസമാവുകയും ചെയ്യുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എന്താ പറയുക നൈപുണ്യം എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രി സമാഹരിച്ച പണം എവിടെയെന്ന് ചോദിച്ചാൽ കേവലം സാധാ ലോക്കൽ കമ്മിറ്റി മെമ്പർ അടക്കം വന്ന് തെറി വിളിക്കണം നമ്മൾ. എന്തിനാ ഇവരിത്ര ഭയക്കുന്നത്? ആ കണക്കം കാണിച്ചു കൊടുത്താൽ പോരെ? കട്ടു എന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ, അങ്ങനെ പറഞ്ഞോ? കട്ടു എന്ന് ഞങ്ങൾ പറയുന്നില്ല. ആ പണം എന്ത് ചെയ്തു? കാരണം ആ ഒരു നാടിനെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നത് ആ പ്രളയം നടന്ന സമയത്ത്, ആ നാട് നശിച്ചു പോയ സമയത്ത് ആ നാടിനെ പഴയ കോലത്തിലോട്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫണ്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം പൂർവാധികം ശക്തിയോടുകൂടി തന്നെ പഴയതിലും നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആളുകൾ ഫണ്ട് കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ ആ ഫണ്ട് അതിനാണോ വിനിയോഗിച്ചത്, അതോ വേറെ ഏതെങ്കിലും കാര്യത്തിലോട്ട് കൈമാറ്റപ്പെട്ടോ എന്ന് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? അപ്പൊ പറഞ്ഞു കുറെ കുട്ടികൾക്ക് KSFE വഴി ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി കൊടുത്തു. എങ്ങനെ കൊടുത്തു? അതും അഖിൽമാരാർ ഇന്നലെ പറയുന്നുണ്ട്. അതിന്റെ മാനേജറെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റാണ് സംസാരിക്കുന്നത്. കേരള ഗവൺമെന്റ് രൂപയിലോട്ട് തന്നിട്ടില്ല, ഞങ്ങൾ കൊടുത്ത പണം KSFEയുടെ പണമാണ്, അത് ചിട്ടിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, മാസം മാസം 500 രൂപ വെച്ച് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ പ്രകൃതി ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പോയി പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് സർക്കാരിൻ്റെതായിട്ടുള്ള എന്താ പറയുക ഒരു അടയാളങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളത്? കുറേ സംഘടനകളുണ്ട് അവിടെ, നമ്മുടെ ഒരുപാട് സംഘടനകൾ, അവരുടെ എല്ലാം കഴിവുകളാണ് ഒരുവിധം സ്ഥലങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ആയിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് വീട് വെച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സന്നദ്ധ സംഘടനകൾ കാരണമാണ്. അതിൽ കേരള സർക്കാർ ഈ പണം വിനിയോഗിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്താൽ പോരെ? ഒരു വിവരാവകാശം കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ 36,000 രൂപ ചെലവ് വരുന്നൊക്കെ പറയുന്നത് എന്താണിത്? ഇന്ത്യയുടെ, അതായത് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഒരു ഇടപാടിനെ കുറിച്ച് നമ്മൾ വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ അതിനുപോലും നമുക്ക് ഇത്ര പണം ചെലവാകുന്നില്ല എന്നുള്ളതാണ്. 36,000 രൂപ കൊടുത്തിട്ട് ഒരാൾ വിവരാവകാശം എടുക്കാൻ പോവില്ല എന്നുള്ളവർക്ക് അറിയാം. അതുകൊണ്ടാണ് അത്രയും പൈസ വേണമെന്ന് പറയുന്നത്. അതൊക്കെ ശരിക്കും തെമ്മാടിത്തരമല്ലേ? വിവരാവകാശം എന്ന് പറയുന്ന സാധനം ചോദിച്ചാൽ കൊടുക്കേണ്ട സാധനം, അതിന് പണത്തിന്റെ എവിടെയാണ് ചെലവ് വരുന്നത്?
എവിടെയും വരുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാണ്? ഞങ്ങൾ സത്യം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ? കേസെടുക്കൂ, കേസെടുത്തോളൂ, കേസ് എത്ര വേണേ എടുത്തോളൂ. ഞങ്ങൾ ചോദിക്കുന്ന ന്യായമുണ്ടല്ലോ, ആ ന്യായത്തിനുള്ള ഉത്തരമല്ലേ നിങ്ങൾ തരേണ്ടത്? അല്ലാതെ ആ ന്യായത്തെ നിങ്ങൾ തല്ലി ഒടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഏതൊരു മനുഷ്യനും പൗരനും ഇവിടെ ജീവിക്കുന്ന ഈ നികുതി കൊടുക്കുന്ന ഏത് പൗരനും ചോദിക്കാൻ അവകാശമുള്ളതാണ്. നിങ്ങൾ എന്താ പണം ചെയ്തു, അത് ഓഡിറ്റ് ചെയ്യണ്ടേ? അത് എന്തൊക്കെ വഴിയിലോട്ട് മാറ്റിവിട്ടു? ജനങ്ങൾ കൊടുത്ത പണം, ആ ഒരു വിശ്വാസ ശുദ്ധി, ആ ജനങ്ങൾ വിശ്വസിച്ച് കൊടുത്ത പണം, അല്ലെങ്കിൽ പുനരധിവാസത്തിന് വേണ്ടി കൊടുത്ത പണം പുനരധിവാസത്തിന് തന്നെയാണോ പോയത്, അതോ അമേരിക്കയ്ക്ക് ടൂർ പോകാനാണോ പോയതെന്ന് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ സമയത്ത് വീണ്ടും സർക്കാരിലോട്ട് ജനങ്ങൾ കൊടുക്കുന്ന പണം വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വഴിയാകുമെന്ന് കരുതിയിട്ട് പഴയ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആളുകൾ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ തടസ്സപ്പെടുത്തല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അത്ര നല്ല മേന്മയുള്ള ആളുകളായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ദുരിതാശ്വാസ നിധിയിലോട്ട് തന്ന പണം ആ വഴിക്ക് തന്നെ ഉപയോഗിക്കണമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നെഞ്ചറപ്പോട് കൂടി പറയാം, ദാ ഒരു പത്രസമ്മേളനം കോവിഡ് സമയത്തൊക്കെ 6 മണിക്ക് വന്ന് മൂപ്പനാരിരുന്ന് മുക്കുന്നതാണെന്നല്ലോ, എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നില്ല അതാ ഇന്ന എന്നെ പോലെ ചെലവാക്കി, ഇന്ന എന്നെ പോലെ ചെലവാക്കി? എന്തുകൊണ്ട് പറയുന്നില്ല? പറയണ്ട. ഇതിനൊരു എന്താ ഗവൺമെന്റ് സിസ്റ്റം ഉണ്ടല്ലോ, നമുക്കെല്ലാം അത് അറിയാനുള്ളൊരു സിസ്റ്റം, വിവരാവകാശം എന്ന് പറയുന്നത്. അതിലൂടെങ്കിലും ഞങ്ങൾക്ക് മറുപടി തരണ്ടേ? അതിന് എന്റെ കയ്യിൽ നിന്ന് 36,000 രൂപ കൊടുത്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ? എനിക്കറിയില്ല, ഇങ്ങനെ പറയുന്നത് കേട്ടു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇതാണ്. നിങ്ങൾ ചോദിക്കാൻ നാഥനില്ലാത്ത കളരി പോലെയാണ് kerlam. വീണ്ടും അതിലോട്ട് ഫണ്ട് ഇട്ട് വരുന്ന പറയണം. ഇട്ട് കൊടുക്കാം, നമ്മൾ ഇട്ട് കൊടുക്കാൻ തയ്യാറാണ്. ഓരോ വ്യക്തിയും കഴിയുന്ന 50,000 10,000 100,000 ലക്ഷമായാലും കോടിയായാലും ഇട്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ ഇട്ട് കൊടുക്കുന്ന പണം ഇവിടെ കുറെ ആളുകൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ചാരിറ്റി നടത്തിയിരുന്നു. നിങ്ങൾക്കറിയാം, ഫിറോസ് കുന്നംപറമ്പിലിനെ പോലുള്ള ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ. അവരോടൊക്കെ ആ ചെലവാക്കിയ പണത്തിന്റെ കണക്ക് ചോദിക്കാൻ വേണ്ടി പാർട്ടി മെമ്പർമാരും ഈ പറഞ്ഞ പാർട്ടിക്ക് വോട്ട് ചെയ്തവന്മാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന ഈ മുഖ്യമന്ത്രിയുടെ, നിങ്ങളുടെയൊക്കെ എന്താ പറയാ പാർട്ടി നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലോട്ട് വന്ന ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയാനുള്ള എന്താ പറയാ അവകാശമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ദ്വരയൊന്നും നിങ്ങൾക്ക് കാണുന്നില്ല. എന്ത് പറ്റി? അപ്പൊ ഞങ്ങളുടെ നേതാക്കൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതി നിങ്ങൾ മാറി നിൽക്കുകയാണോ ചെയ്യേണ്ടത്? കോടാനു കോടികൾ കിട്ടിയിട്ടില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ 700 കോടി ദുബായിൽ നിന്ന് വരുന്നത് വേണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. കാരണം ഒന്നും വിനിയോഗിക്കുന്നില്ലെന്നേ, അല്ലെങ്കിൽ അത് ശരിയായ ദിശയിലോട്ട് അത് പോകുന്നില്ല. അങ്ങനെ മറ്റു രാജ്യക്കാരുടെ മുമ്പിൽ ഇങ്ങനെ സഹായത്തിന് വേണ്ടി കൈനീട്ടുക, രാജ്യത്തിനെ പറയിപ്പിക്കുക, എന്നാൽ കിട്ടുന്ന പൈസ മര്യാദയ്ക്ക് ചെലവാക്കില്ല, അത് അവരവരുടേതായ രീതിയിലോട്ട് പുട്ടടിച്ച് മാറ്റുക, അല്ലെങ്കിൽ അവരുടെ പാർട്ടി വളർത്താൻ വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവരുടെ പാർട്ടി മെമ്പർമാർക്ക് വേണ്ടി സഹകരിക്കുക, ഈ രീതിയിലൊക്കെ പോകുമ്പോൾ ആളുകൾ ചോദ്യം ചെയ്യില്ലേ? ഇതിനെ നിങ്ങൾ ചെറുക്കേണ്ടത് കേസെടുത്തിട്ടാണോ? എത്ര പേർക്കെതിരെ കേസെടുക്കും നിങ്ങൾ? ഇനി കേസെടുത്തു, ഈ കേസുമായിട്ട് നിങ്ങൾ കോടതിയിൽ പോയിട്ട് എന്താ നിങ്ങൾ പറയാൻ പോകുന്നത്? എനിക്ക് മനസ്സിലായില്ല. കോടതിയിലിരിക്കണ എന്താ പൊട്ടന്മാരാണോ? നിങ്ങളിലും വലിയ തലയുള്ള ആൾക്കാരല്ലേ കോടതിയിലിരിക്കുന്നത്? അവർ നിങ്ങളോട് തിരിച്ചു ചോദിക്കില്ലേ ഇത് എന്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തതെന്നുള്ളത്? അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ബാധ്യതയുണ്ടല്ലോ സർക്കാരിന്.
അപ്പോ ഇതൊക്കെ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേസെടുത്തു കരുതി നിങ്ങൾ തൂക്കിക്കൊല്ലാനൊന്നും പോകില്ല. ജഡ്ജിമാർ തന്നെ തിരിച്ചു ചോദിക്കും, എന്തിന് ഇദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നു, എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇവർക്കെതിരെ കേസെടുത്തത്? ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത് തന്നെയാണ്, അത് ചോദിച്ചുകൊണ്ടേയിരിക്കും ആളുകൾ. അതിനെന്തത്ര തെറ്റുള്ളത്? അങ്ങനെ മിണ്ടാതിരിക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാ നികുതി അടയ്ക്കുന്നത്? ഞങ്ങൾ നികുതി അടയ്ക്കുന്നത് എന്തിനാ? ശരി, ഞങ്ങൾ നികുതി ഒന്നും അടയ്ക്കുന്നില്ല എന്നുള്ള ഒരു ലെവലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നീ നിന്റെ പണി നോക്കി പോടാ, നീ ഈ രാജ്യത്ത് ജീവിച്ച് നികുതി അടച്ചിട്ടല്ലേ ജീവിക്കുന്നത്, നിനക്ക് ചോദിക്കാനുള്ള അവകാശമില്ല എന്ന് പറയാം. ഇതങ്ങനെയല്ലേ, ഞങ്ങൾ നികുതി അടയ്ക്കുന്നുണ്ടേ, ഞങ്ങൾ റേഷൻ കാർഡുള്ളവരാണേ. അപ്പൊ പിന്നെ അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ കേസെടുത്തിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഞങ്ങളങ്ങ് എന്താ പറയാ ഒന്നുമല്ലാത്ത രീതിയിലാക്കാൻ പാടില്ല. ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം തരണം. നിങ്ങൾ നേരിട്ട് തരണ്ട, നിങ്ങൾ നിങ്ങളുടെ ഗവൺമെന്റ് സൈറ്റിലൂടെ വിട്, ഞങ്ങൾ വായിച്ചോളാം. എന്നിട്ട് അതിൽ എതിരെ അഭിപ്രായം വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളാം വീണ്ടും. അല്ലാതെ ഈ ഫാസിസം കാണിച്ചുകൊണ്ട് പേടിപ്പിച്ച് ഒരു മൂലക്കിരുത്തല്ല ചെയ്യേണ്ടത് പിണറായി സാറേ, അത് ശരിയല്ല. നിങ്ങളിലും എത്രയോ മുകളിലിരിക്കുന്ന ആളുകളാണ്, വിദ്യാഭ്യാസം കൊണ്ടും എല്ലാം കൊണ്ടും മുകളിൽ നിൽക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ജഡ്ജിമാരായിട്ടിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ കേസെടുത്ത് കൊണ്ടു ചെല്ലുമ്പോൾ അവർ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കും. ഞങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ജഡ്ജിമാർക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. ഈ കോടതിയിലിരിക്കുന്ന ന്യായം മാത്രം നോക്കി വിധി എഴുതുന്ന ആ പറയുന്ന ദൈവം പോലെ വിശ്വസിക്കുന്ന ആ ഒരു ഞങ്ങളുടെ ജഡ്ജിമാര്, അവർക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾ ചോദിക്കുന്ന ന്യായമാണെന്ന് അവർക്ക് പറയാൻ പറ്റും. അതിന്റെ മേലെയൊന്നുമില്ല മുഖ്യമന്ത്രി. ഞങ്ങളിപ്പോഴും പറയാണ്, ഞങ്ങൾക്ക് ന്യായം നടപ്പിലാക്കുന്നത് കോടതി വഴിയാണ്. ആ കോടതിക്ക് ഞങ്ങൾ തെറ്റുകാരനാണെന്ന് കരുതുകയാണെങ്കിൽ ശിക്ഷിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങളെ ഈ മുഖ്യമന്ത്രിക്കെതിരെ ഞങ്ങൾ സംസാരിച്ചു, മുഖ്യമന്ത്രിയുടെ ഫണ്ട് തിരിമറിയെക്കുറിച്ച് സംസാരിച്ചു, അല്ലെങ്കിൽ ആ ഒരു ദുരിതാശ്വാസത്തിൽ കിട്ടിയ ഫണ്ട് നല്ല രീതിയിലല്ല വിനിയോഗിച്ചിട്ടുള്ളതെന്ന് ഞങ്ങൾ പറഞ്ഞ പേരിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് എന്ത് ശിക്ഷ തരണം എന്നുള്ളത് ജഡ്ജി തീരുമാനിച്ചോട്ടെ. ആ ജഡ്ജി ആ ഒരു എന്താ പറയാ നിയമ ദൈവത്തിനെ ഞങ്ങൾ വിട്ടുകൊടുക്കുകയാണ്. ഞങ്ങൾ തൂക്കിക്കൊല്ലണേ കൊല്ലാട്ടെ, അല്ലെ ജയിലിടുകയാണെങ്കിൽ ഇടട്ടെ. അവകാശമില്ലാത്തവരായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വിധി എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ അവകാശം കിടക്കണത് മുഖ്യമന്ത്രിയുടെ കയ്യിലല്ല, അത് ഞങ്ങളുടെ നിയമത്തിന്റെ കയ്യിലാണ്. അതിനുള്ള ജഡ്ജിമാർ നോക്കിക്കോളും. ശരി എന്നാ.